എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണിനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മുളുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മലർച്ചെണ്ട് മിണ്ടാതെ നിൽക്കുന്നു. അപ്പൊ ഇതെന്റെ പാഠപുസ്തകത്തെ പാട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ miniyature കിച്ചണിൽ വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഞാനൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതുണ്ട് നമ്മുടെ മിനിയേച്ചർ വീട്. അപ്പൊ ഇതാ നമ്മുടെ മിന്നു ചിന്നും അല്ല മിന്നും കുറുക്കച്ചനും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ നമ്മുടെ പൂമ്പാറ്റ പുതിയ പൂക്കൾ വന്നു കേട്ടോ. കുറേ ഉണ്ടല്ലേ പൂക്കള്. അപ്പൊ അത് നമ്മുടെ മിന്നും കുറുക്കച്ചനും നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ. നമുക്ക് സാധനങ്ങൾ പറയാം. കണ്ടില്ലേ, നമ്മൾ ഇലയൊക്കെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാ അറിയോ? ഈച്ച കയറാതിരിക്കാനാ. ചിക്കൻ മസാലപ്പൊടി, പിന്നെ ചിക്കൻ, കരള്, കപ്പ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, ഉള്ളി. ഇനി ഒന്നുകൂടി മൂടി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിൽ പോവാം. ഇനി നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചീഞ്ചട്ടി ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് മൂക്കുന്ന വരെ കാത്തിരിക്കാം. നല്ലതല്ല, കുറച്ച് മൂത്താൽ മതി കേട്ടോ. ഇനി നല്ലൊന്ന് വഴറ്റി കൊടുക്കാം. അത് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് മൂക്കും. മൂത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്താ ഫുള്ള് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം കറിവേപ്പിലയും ഇട്ടു. എന്നിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് മൂത്ത് വരുന്നവരെ കാത്തിരിക്കാം. കണ്ടില്ലേ, ഇതൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല മൂത്ത് വരുന്നുണ്ട്. ഇനി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ തീയൊക്കെ കത്തി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ള് ഇട്ട് കൊടുക്കാവേ. ഇത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ കണ്ണിക്ക് പുക വീണു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നീച്ചിരുന്നത്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് കുറച്ച് നേരത്തിന് ഇങ്ങനെ ഇളക്കാതെ വെക്കാം. അതൊന്നും കൂടി വഴറ്റിയെടുക്കാം. നല്ലോണം മൂത്ത് വരുന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. ഫസ്റ്റ് കുഞ്ഞി സ്പൂണിൽ കുഞ്ഞി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുഞ്ഞി സ്പൂണിലാട്ടോ ഇടുന്നത്, തുള്ളി ഇട്ടാൽ മതിയേ. എന്നിട്ട് നല്ല പോലെ തന്നെ ചിക്കൻ മസാലപ്പൊടി കുറേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ചിക്കൻ മസാലപ്പൊടി. എന്നിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല മണങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് ഉപ്പ് ഇടണം. ഇനി നമുക്ക് ചിക്കനും കറലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിപ്പോൾ, കണ്ടില്ലേ. ഇനി ഇത് റെഡിയാവുമ്പോഴേക്കും എൻ്റെ അമ്മ പൂള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും കൂടി വഴച്ചെടുക്കാം. ഇനി നമുക്കൊരു അടപ്പും കൊണ്ട് അടച്ചെടുക്കാം, പാത്രം കൊണ്ട് അടയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കരലൊക്കെ. നല്ലോണം വഴച്ചെടുക്കാം. ഇനി നമുക്കതൊന്ന് കുറച്ച് നേരത്തിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അമ്മ പൂള കൊടുന്നപ്പിക്കൂ. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇത് തിന്നു കേട്ടോ ചിക്കൻ. പിന്നെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മുടെ പൂള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം.
ഇവിടെ ഇരുന്നിട്ട് തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോട്ടോ. എനിക്ക് കൊതി അടക്കാൻ വയ്യ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്യണേ. ബൈ.